അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഈ കലാഭവൻ മണി പാർക്ക് ഉണ്ടല്ലോ, കലാഭവൻ മണിച്ചേട്ടൻ്റെ പേരിലുള്ള കലാഭവൻ മണി പാർക്ക്. ഈ കലാഭവൻ മണി പാർക്കിൽ ഈ കവാടം കഴിഞ്ഞ് വരുമ്പോൾ ഒരു ആനയുടെ നിർമ്മാണം തുടങ്ങിയിട്ട് കുറേ നാളായി. ആനയുടെ നിർമ്മാണം കുറേ നാളായി തുടങ്ങിയിട്ട് അത് പ്രത്യേക രീതിയിലുള്ള ഒരു ആന തന്നെയാണ്. ആനയുടെ നിർമ്മാണം ചെയ്ത ആളുകളൊന്നും നമുക്കൊന്നും പറയാനില്ല കേട്ടോ, ഗ്രാൻഡായിട്ടുണ്ട് സംഭവം. അപ്പോൾ അതിൻ്റെ ഇനി അതിൻ്റെ ഉദ്ഘാടനമോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും നടക്കട്ടെ. എനിക്ക് ചോദിക്കാനുള്ള സംഭവം എന്താണെന്നറിയോ, നമ്മൾ ഏത് സ്ഥാപനത്തിലേക്കും കടന്നു ചെല്ലുമ്പോൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഫാഷനാണല്ലോ, ഒരു ശിലാസ്ഥാപന ഫലകം ഉണ്ടാവും, അതുപോലെ ഒരു ഉദ്ഘാടന ഫലകം ഉണ്ടാവും, ഇല്ലേ? ഇപ്പോൾ ഈ അടുത്തിടെ അടുത്തിടെ ഉദ്ഘാടനം കഴിഞ്ഞ ഒരു സ്ഥാപനത്തിൻ്റെ അവിടേക്ക് ചെന്ന് നോക്കിക്കോ, ഒരു വലിയ സ്മാരകം, അതിൻ്റെ മുന്നിലുണ്ട് ഉദ്ഘാടനത്തിൻ്റെ ഫലകവും. ഇപ്പം ഈ ആനയുടെ സംഭവം ഇവിടെ സംഗതി ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കണ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കലാഭവൻ മണി പാർക്കിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ശിലാഫലകം എവിടെയാണ്? ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ സാധനം? ഇതാദ്യം ഈ ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ കൊണ്ട് ഈ സാധനം ചാരി വെച്ചേക്കായിരുന്നു. കലാഭവൻ മണിയുടെ പേരിലുള്ള ഈ കലാഭവൻ മണി പാർക്കിൻ്റെ ശിലാഫലകം, ഉദ്ഘാടനത്തിൻ്റെ ശിലാഫലകം, അത് ആദ്യം തന്നെ കൊണ്ടുവച്ചിരുന്നത് ഈ ബാത്റൂമിൻ്റെ ഉള്ളിലായിരുന്നു. അതിന് അന്ന് ഞാനൊരു വീഡിയോ ഇട്ടു, ഈ സാധനം പുറത്തേക്ക് എടുത്ത് പിന്നെ അത് അവിടുന്ന് ബാത്റൂമിൽ നിന്ന് എടുത്ത് മാറ്റി. പിന്നീട് ഞാൻ ഈ ശിലാഫലകം അന്വേഷിച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് സ്റ്റോർ റൂമിലിരിക്കുന്നുണ്ട്. കലാഭവൻ മണിയുടെ പേരിലുള്ള ഈ പാർക്കിൻ്റെ ശിലാഫലകം എവിടെയാണ് ഇരിക്കേണ്ടത്? ശരിക്കും എവിടെയാണ് ഇരിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, ഈ ആനയുടെ നിർമ്മാണവും ആനയുടെ ഉദ്ഘാടനമൊക്കെ നല്ലതാണെന്ന്, അതിന് യാതൊരു കുഴപ്പമില്ല, നല്ലതാണ്. പിള്ളേർക്ക് വന്നിരിക്കാനും ആ കൊമ്പുമൊക്കെ പിടിക്കാനും വളരെ സന്തോഷകരമായ സംഭവമാണ്. പക്ഷേ ഏത് മനുഷ്യൻ്റെ പേരിലാണോ ഈ പാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്, അയാളുടെ ഏറ്റവും വലിയ അയാളോടുള്ള ബഹുമാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കവാടത്തിലുള്ള അയാളുടെ പേ ആരുടെ പേരിലാണോ സ്മാരകം വെച്ചാണ് ആ കവാടത്തിൽ എഴുതി വെച്ചാണ് ബോർഡും, അതുപോലെ ആ ശിലാഫലകം, ഇത് ആരാണിത് ശിലാഫലകം ഇട്ടത്, ഇതിൻ്റെ ഉദ്ഘാടനം എന്നായിരുന്നു, യാതൊരുവിധ സംഭവങ്ങളും ഇവിടെ ഇല്ല. രണ്ടര കൊല്ലം ഇവിടെ ഭയങ്കരമായിട്ട് തള്ളി മറിക്കുന്നു പറഞ്ഞ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. എന്ത് തേങ്ങയാണ് ചെയ്തത്? ഇപ്പൊ ആനയുടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്, നല്ല കാര്യം, ആനയുടെ ഉദ്ഘാടനം നടത്തിക്കോ. പക്ഷേ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഈ കലാഭവൻ മണി പാർക്കിന്റെ ശിലാഫലകം, ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ നിർമ്മാണ നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഒക്കെ ശിലാഫലകങ്ങൾ എവിടെയാണ്? സ്റ്റോർ റൂമിലും ബാത്റൂമിലാണോ കൊണ്ടുവയ്ക്കേണ്ടത്? അത് ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യനോട് ആദരവ് ഉണ്ടെങ്കിൽ അത് വെക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വെക്കേണ്ട സമയം കഴിഞ്ഞു. രണ്ടര കൊല്ലം കിട്ടിയതാണല്ലോ. ആനയുടെ ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം തന്നെ ഈ ശിലാഫലകം കൂടി വെച്ചിരുന്നെങ്കിൽ സല്യൂട്ട് ചെയ്യുമായിരുന്നു. നിങ്ങളിവിടെ വരുന്നവർ ശ്രദ്ധിച്ചോ, ഈ കവാടൊക്കെ ഒന്ന് ശ്രദ്ധിക്കണത് നല്ലതാ. എത്ര നാളായി ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുന്നു പറഞ്ഞിട്ടാ അതുമൊക്കെ എഴുതി വെച്ചാണ് വാക്കുകൾ കണ്ടിട്ടുണ്ടെങ്കിലേ മഹാമോശം. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ അവസാനത്തെ ഉദ്ഘാടനമൊക്കെ നടത്തി പോകുമ്പോൾ ചിന്തിക്കുക, ഈ മണിച്ചാന്റെ പേരിലുള്ള ഈ ഈ പറയുന്ന കലാഭവൻ മണി പാർക്കിന്റെ ശിലാഫലകം കാണാണ്ടാവില്ല ഉദ്ഘാടനത്തിന്റെയും നിർമ്മാണ ഉദ്ഘാടനത്തിന്റെ ഒക്കെ. അത് സ്റ്റോർ റൂമിലാണോ ബാത്റൂമിലാണോ എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. ബാത്റൂമിൽ ഒരിക്കലിരുന്നു, അത് ഞാനൊരു വീഡിയോ ഇട്ട് അത് മാറ്റിച്ചു. പിന്നെ സ്റ്റോർ റൂമിൽ കണ്ടു. ഇപ്പൊ എവിടെ ഇരിക്കണമെന്ന് അറിയില്ല. ലാസ്റ്റ് കണ്ട കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ശരി, അലക്സ് വരും.
നമ്മളൊരു പാർക്ക് എന്ന് പറഞ്ഞ് കയറുമ്പോൾ ഇത് കലാഭവൻ മണി പാർക്കാണ്. കലാഭവൻ മണിയുടെ പാർക്ക്, അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്തേക്കൊക്കെ വരുമ്പോൾ മണിച്ചേട്ടൻ്റെ ഓർമ്മയുള്ള അല്ലെങ്കിൽ മണിച്ചേട്ടനുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ വരച്ച് വയ്ക്കാം. സ്വച്ഛ ഭാരതത്തിൻ്റെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, തീർച്ചയായിട്ടും അത് തെറ്റാണെന്നോ മോശമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് കുറേയും കൂടിയൊക്കെ ഈ പാർക്ക് മനോഹരമാക്കാനുള്ള ചുമതല ഉണ്ടായിരുന്നു. എന്തൊക്കെ തള്ള തള്ളിയെന്നറിയോ? ഇതിപ്പം ഒരു തവണ കൗൺസിലിരുന്ന് പറഞ്ഞ സംഭവമാണ്. ഇത്ര എത്രയും കണ്ട് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇവിടെ അത് ചെയ്യും അത് ചെയ്യും മറിച്ചത് ചെയ്യും, ഒരു സാധനവും നടന്നില്ല. ഇനി ഇവിടെ ചിത്രങ്ങൾ നന്നായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഒരു പാർക്ക്, ഇത് കലാഭവൻ മണി പാർക്ക്, കലാഭവൻ മണിച്ചേട്ടനോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മ സ്മരിക്കുന്ന രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചിത്രങ്ങളോ എന്തെങ്കിലും സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടോ? ആ കലാഭവൻ മണി പാട്ടുപുരയിലൊരു സംഗതി വെച്ചിട്ടുണ്ട്, അവിടെയാണ് അദ്ദേഹത്തിൻ്റെ ചിത്രമുള്ളത്. മണിച്ചേട്ടൻ ഈ ചാലക്കുടിയിൽ ഏതെല്ലാം രീതിയിൽ മണിച്ചേട്ടനെ ഏറ്റവും കൂടുതൽ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ചാലക്കുടി പട്ടണവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ഓർമ്മ ചിത്രങ്ങൾ വയ്ക്കാൻ പറ്റും? സ്വച്ഛ ഭാരതത്തിൻ്റെ ബന്ധപ്പെട്ട ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്, ആ കലാകാരന്മാരൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ശരിക്കും വെക്കേണ്ട സംഭവങ്ങൾ അതുപോലും ചെയ്തിട്ടില്ല. പിന്നെ ഈ പാർക്ക് കുറേയും കൂടിയൊക്കെ വികസിപ്പിക്കായിരുന്നു. ഈ പാർക്ക് ചെയ്ത ആളുകളുണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്ത് സംഭവമാണ് അവിടെ കൊണ്ടുവന്നാണ്? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. തള്ളിമറിക്കൽ നടന്നു. എന്തായാലും ആനയുടെ ഉദ്ഘാടനം നടക്കട്ടെ. ഓക്കെ, നന്ദി, നമസ്കാരം.